സുറുമ വരച്ച പെണ്ണെ രജല, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിൻ മഹിമ.
നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ട് ലയിച്ചാ? മയങ്ങിപ്പോയോ നിങ്ങൾ? ഇല്ലെന്ന് എനിക്കറിയാം, എൻ്റെ ചാനലിൽ വരുന്നവരൊന്നും മയങ്ങത്തില്ല. പക്ഷേ ഈ പയ്യൻ മുഹമ്മദ് നിഷാൽ കേരളത്തിൽ പിന്നെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നമ്മളൊരു പറച്ചിലുണ്ടല്ലോ, അങ്ങനെ കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എല്ലാ പെൺകുട്ടികളെയും വളച്ചു. ഈ എല്ലാ പെൺകുട്ടികളെയും വളച്ചു എന്ന് ഞാൻ എന്തുകൊണ്ട് പറയുന്നു ചോദിച്ചാൽ, പ്രായപൂർത്തിയാകാത്ത സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ഡിവോഴ്സ് ആയിട്ടുള്ളവരും അങ്ങനെയൊക്കെ നിൽക്കുന്ന സ്ത്രീജനങ്ങൾ ഇഷ്ടം പോലെ വളച്ചു. അപ്പം നിങ്ങൾ ചോദിക്കും വളയ്ക്കാൻ നിന്ന് കൊടുത്തിട്ടല്ലേ എന്ന്. പിന്നെ അതിൽ ചോദ്യമില്ല ഉത്തരവുമില്ല, വളയ്ക്കാൻ നിന്ന് കൊടുത്തിട്ട് തന്നെയാണ്, നമുക്കതിലൊന്നും പറയാനില്ല. പക്ഷേ വളച്ചു. വളച്ചിട്ട് എന്താ ആദ്യമൊക്കെ ചെയ്യാന്ന് ചോദിച്ചാൽ വോയിസ് കോൾ വിളിക്കും, അത് കഴിഞ്ഞ് വീഡിയോ കോൾ വിളിക്കും. വീഡിയോ കോളിൽ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ കേട്ടിട്ടുള്ള പോലെ എന്താണ് സംഭവിക്കുക, തുണിയില്ലാതെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കും, അത് റെക്കോർഡ് ചെയ്യും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഹോട്ടലിലേക്ക് വിളിക്കും. ഹോട്ടലിൽ രണ്ടുപേരൂടെയൊക്കെ സല്ലപിച്ച് കഴിഞ്ഞിട്ട് ഇവൻ അവരുടെ കയ്യിലെ മാലയും വളയും ഒക്കെ ഉണ്ടെങ്കിൽ മേടിക്കും, അതൊക്കെ ഊരി മേടിക്കും. അതല്ലേ ഈ പെൺകുട്ടികളെ പിന്നീട് ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങും ഈ ചിത്രങ്ങളും ഈ വീഡിയോകളും. പിന്നെ ആ ഹോട്ടലിൽ പോകുമ്പോഴും നല്ല HD ക്ലാരിറ്റിയിൽ എല്ലായിടും ചുറ്റുന്ന കൂട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് കൈ പിടിച്ചേക്കും അവർ തമ്മിലുള്ള സീനൊക്കെ. അങ്ങനെയെല്ലാം പറഞ്ഞ് പിന്നീട് പണം തട്ടിപ്പ്, ഇങ്ങനെയെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയുമായിട്ട് ഇത് കാദർ കരിപ്പിടിയുടെ ചാനലിൽ നിന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്, ഇന്നത്തെ ഈ കാലത്ത് 2025 ഈ പെൺകുട്ടികൾ ഇങ്ങനെ വലയെ പോയി വീഴുന്നോർക്കും നമുക്കൊരു പ്രതിഷേധമാണ് സത്യത്തിൽ. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് വ്യൂസ് ഒന്നും ഓർത്തല്ല. എന്താണേലും ഇത് എന്തൊരു കഷ്ടമാണ്, എങ്ങനെ പറയാതിരിക്കും. ഈ വാർത്ത കാദർ കരിപ്പൊടി ഇങ്ങനെ പറയുമ്പോഴേ നമുക്ക് ഈ സ്ത്രീയായിട്ടുള്ള നമുക്കിത് കേട്ടിരിക്കുമ്പം നമുക്ക് ദേഷ്യം വരിക ചെയ്യുന്നത് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോടൊക്കെ. ഈ പയ്യൻ എന്താ കാമദേവനോ കുഞ്ചാക്കോവൻ കളിച്ച് വന്നിരുന്ന വിളിച്ച് അതിൻ്റെ അകത്ത് പോയി വീണ്, അതുപോലെ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയവർ ഡിപ്രഷനിലേക്ക് പോകുന്നവരെ ഇവനെ ആശ്വസിപ്പിക്കാനായിട്ട് എത്തുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഇതിൻ്റെ അകത്ത് വീണെന്നാണ് പറയുന്നത്. ഇവനിപ്പോൾ ഇരുന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവൻ എന്തോ ഒരു സൈക്കോ ആണെന്ന് തോന്നുന്നു. അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഫുഡ് കൊടുത്തിട്ട് സ്ത്രീകളെ ഉപയോഗിക്കുന്നു. ദൈവമേ, പറയുന്ന കേൾക്കണം. അതുപോലെ ലൈവിൽ വന്നിരുന്ന് രോമാഞ്ച കഞ്ചുകം അണിയിക്കാൻ, സ്ത്രീജനങ്ങളെ രോമാഞ്ചം അണിയിക്കാൻ വേണ്ടി ഇവൻ്റെ ഡയലോഗുകളൊക്കെ ഓരോന്നായിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ് നടന്നത്. എറണാകുളം തൊട്ട് കോഴിക്കോട് വരെയുള്ള സകല ഹോട്ടലുകളിൽ ഇവൻ മുറിയെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാദർ കരിപ്പൊടി ഇതിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ആരെങ്കിലുമൊക്കെ ഒത്തിരി പേരുണ്ട്, അവരെ നിങ്ങൾ പരാതി കൊടുക്കണം എന്ന് പുള്ളി അതിൽ പറഞ്ഞ് ലാസ്റ്റ് വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ കാദർ കരിപ്പൊടിക്ക് ഫോൺ കോളിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹം. എന്താണെന്ന് വെച്ചാൽ ഒത്തിരിയും പെമ്പിള്ളാരാ പരാതിയായിട്ട് വീട്ടിൽ പറയാൻ പറ്റുന്നില്ല, ഇതൊന്നും വീട്ടിൽ പറയുന്നില്ല.
അതിലുപരി ഇപ്പോഴും എടുത്തു പറയേണ്ട കാര്യം, ഈ പയ്യൻ്റെ യൂട്യൂബ് ചാനൽ ഏതാണെന്നറിയില്ല, ഖാദർ കരിപ്പൊടി അത് പറഞ്ഞിട്ടില്ല. ആ യൂട്യൂബ് ചാനലിൽ ഇപ്പോഴും പോസ്റ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ പയ്യൻ ചെയ്യുന്ന എല്ലാ തന്തയില്ലാത്തരത്തിനും അവരുടെ വീട്ടുകാർ സപ്പോർട്ടാണെന്നുള്ള ഒരു സത്യവും അതുകൂടെയാണ് അറിയേണ്ടത്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്, ജയിലിലാണ്. പക്ഷേ ആ യൂട്യൂബ് ആരോ കൈകാര്യം ചെയ്യുന്നുണ്ട്, വീണ്ടും അതിൻ്റെ അകത്ത് പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പം നമുക്ക് കണ്ടു തുടങ്ങാം, ഓരോ സൈഡിൽ നിന്നൊന്ന് കണ്ടു തുടങ്ങാം.
പെണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ. ആയൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന്ന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറയുന്നതൊക്കെ?
ശരിക്കും ഈ സംസാരം കേട്ടിട്ടൊരു സൈക്കോ പോലെ തോന്നില്ലേ? ഫുഡ് കൊടുത്തിട്ട് ആണ് സ്ത്രീകളെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ലൈവിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യം കേട്ടോ. ഖാദർ കരിപ്പൊടി ഇന്ന് പുള്ളിക്കാരൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ള ഒരു കാര്യമാണിത്. ഇത് ഈ കൊച്ചു കേരളത്തിൽ ഒരു യൂട്യൂബർ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇഷ്ടംപോലെ ചവറ് പോലെ പെമ്പിള്ളാരെ ഉപയോഗിച്ചിട്ടുണ്ട് ഇവൻ. ഇവിടെ സാധാരണ മാന്യമായിട്ട് ജോലിയും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആമ്പിള്ളേർ ഒരു കല്യാണം കഴിക്കാനില്ലാതെ എന്തന്വേഷിച്ചാലും പെമ്പിള്ളേർ സമ്മതിക്കില്ല. അത് പോരാ ഇത് പോരാ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം നമ്മുടെ കേരളത്തിൽ. ഇപ്പം കേരളത്തിൽ ആമ്പിള്ളേർക്ക് പെണ്ണ് കിട്ടില്ല, ഒത്തിരിയും ഡിമാൻഡാണ്. പക്ഷേങ്കിൽ അപ്പോഴും നമ്മൾ അതിൻ്റെ അകത്ത് കോമഡി ഷോയിലൊക്കെ പറയുന്നൊരു വാചകമുണ്ട്, പെണ്ണ് കിട്ടില്ല നന്നായിട്ട് കല്യാണം കഴിക്കാം, പക്ഷെ ഒളിച്ചോടാനോ മറ്റുള്ള കാര്യത്തിനാണ് ഇഷ്ടം പോലെ കിട്ടും. അതൊരു സത്യം തന്നെയാണ്. ഈ പയ്യൻ വിളിക്കുമ്പം ഈ ഹോട്ടൽ റൂമിലോട്ട് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ പോകണമെങ്കിൽ എന്താണ് അവസ്ഥ, ഒന്ന് ആലോചിച്ച് നോക്കി. അടുത്തത് കേൾക്കാം, ഓരോന്നായിട്ട് കേൾക്കാം.
ആണ് ചെയ്താൽ അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്. അത് പിന്നെ നമ്മൾ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും. മനസ്സിലായോ?
ശരിക്കും ഇവൻ പറയുന്ന ആ മതിലും ചുറ്റിയെ കേരളത്തിലെ സ്ത്രീകളെല്ലാം കൂടെ ഒന്നിച്ചു കൂടിയിട്ടുണ്ടല്ലോ, ആ ചുറ്റിയെ എടുത്ത് വെച്ചിട്ട് ഇവനെ ജയിലിലൊന്നും അല്ല വിടണ്ടേ, ചുറ്റിയേക്ക് അടിച്ചിട്ട് തല പൊട്ടിക്കണം. അതാണ് ഈ ഇന്നത്തെ ഒരു കാലത്ത് ഇങ്ങനെ നടക്കുന്നത്. മലപ്പുറത്താണ് നടക്കുന്നത് കേട്ടോ, താമരശ്ശേരിയൊക്കെയാണ് പറയുന്നത്, ആ ഭാഗത്താണ്. അവിടെ ആമ്പിള്ളേരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഖാദർ കരിപ്പൊടി. ഇത് ശരിക്കും പറഞ്ഞാൽ പെമ്പിള്ളേർ ഇത് എങ്ങനെ ഇവനെ പിടിച്ചെന്ന് ചോദിച്ചാൽ, ഇവനൊരു ഈ കാമദേവനായിട്ട് ലൈവിൽ വരുന്നതിൻ്റെ കൂടെ ഇവൻ ഇത് നടത്തി, ചാരിറ്റി നടത്തി. യൂട്യൂബിലിപ്പോൾ അതൊരു ട്രെൻഡാണല്ലോ, ചാരിറ്റി നടത്തുക. എല്ലാവരും ഉഡായിപ്പ് കേസ് കെട്ടുകൾ മൊത്തം ചാരിറ്റി കേട്ടോ. അതൊന്ന് മനസ്സിലാക്കണം. ഈ ചാരിറ്റി എന്നും പറഞ്ഞ് വരുന്നതും കള്ളക്കഥകൾ പറഞ്ഞിട്ട് ഓരോ ചലഞ്ചും അതും ഇതുമൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ഉടായ്പാണ്. ദൈവത്തെ ഓർത്ത് അവിടെ ഒന്നും ചെന്ന് വീഴരുത്. എന്ത് ഈ തെണ്ടാൻ അന്തസ്സില്ലാത്തവർ വന്ന് തെണ്ടും പലതും പറഞ്ഞ് അത് ചെന്ന് കൊണ്ട് കൊടുക്കരുത്. പാത്രം അറിഞ്ഞ് മാത്രം ദാനം ചെയ്യുക. അപ്പോൾ ഇവൻ ചാരിറ്റി നടത്തിയപ്പോൾ ഇവൻ കല്യാണം കഴിക്കാൻ ആ സമയത്ത് പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സ്ത്രീയുടെ നമ്പറാണ് കൊടുത്തത് പൈസ അയക്കാൻ വേണ്ടി. അതിലേക്ക് ആ നമ്പർ കിട്ടിയപ്പം ഇവൻ പറ്റിച്ചിട്ടുള്ള പല പെൺകുട്ടികളും ആ നമ്പറിലേക്ക് വിളിച്ചു. അതായത് ഇവൻ കെട്ടാനിരിക്കുന്ന പെണ്ണ്. അങ്ങനെ കുറേ 4 പെണ്ണുങ്ങൾ കൂടിയാണ് ഇവനെ കുടുക്കിയത്. എന്നിട്ട് ഇവനെ വിളിച്ചു വരുത്തി, ഹോട്ടലിൽ വിളിച്ചു വരുത്തിയിട്ട് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇവനെ ആ പിടിച്ച നിമിഷം തൊട്ട് ഒത്തിരി സ്ത്രീകളാണ് പുറത്തേക്ക് വന്ന് പോലീസിലോട്ട് കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ കാദർ കരിപ്പൊടി വീഡിയോ ചെയ്തപ്പോൾ കാദർ കരിപ്പൊടി അതേപോലെ വിളിക്കാനുണ്ട്. അടുത്ത വാചകം കേൾക്കാം.
നിങ്ങൾക്ക് സീൻ പിടിക്കാനല്ല, സീൻ പിടിക്കാൻ അതൊരു കാമുകന്റെ അവകാശമാണ്. അത് തള്ളി.
ഒന്നുകൂടി കേൾക്കുക.
നിങ്ങൾക്ക് സീൻ പിടിക്കാനല്ല, സീൻ പിടിക്കാൻ അതൊരു കാമുകന്റെ അവകാശമാണ്. അത് തള്ളി. നിങ്ങൾക്ക്
ഇവൻ ദുരുപയോഗം ചെയ്ത, ഇവന്റെ കെണിയിൽ വീണു പോയ സ്ത്രീകൾ ഇവന്റെ ലൈവിൽ വന്നിട്ട് നഗ്ന ചിത്രങ്ങൾ നിന്റെ കൈവശം വെച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് കാമുകന്റെ അവകാശമാണെന്നാണ് ഇവൻ പറയുന്നത്. ഒരു കാമുകന്റെ അവകാശമാണ് പോലും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പിടിക്കുക എന്നുള്ളത്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇവന്റെ വലയിൽ സുഖത്തിന് വേണ്ടി പോയ പെണ്ണുങ്ങളുണ്ട്, അവരുടെ കൂടെ ഞാൻ നിൽക്കില്ല. മറിച്ച് ഇതിൽ കൃത്യമായി പഠിച്ച് പെട്ടുപോയിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്.
കാദർ കരിപ്പൊടി വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നല്ല അഡ്വക്കേറ്റിനെ വെച്ച് അതേപോലെ തന്നെ കേസ് വാദിക്കും, ഇവനെ അകത്തിടും. പിന്നെ അതോടൊപ്പം ഇവൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആൾക്കാരെ അവർ രക്ഷപ്പെടുമെന്ന് ഓർക്കണ്ട. അവരെന്ത് മനുഷ്യരല്ലേ? ഒരു മകൻ ഒരു വൃത്തികെട്ട പരിപാടി ഇങ്ങനെ ചെയ്ത ആ മകനെ തിരുത്തേണ്ട അച്ഛനും അമ്മയൊക്കെ അതിന് പകരം അവന് ഫുൾ സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് ആ യൂട്യൂബ് ചാനൽ ആരോ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കാദർ കരിപ്പൊടി പറയുന്നുണ്ട് ഏറ്റവും നല്ല വക്കീലിനെയാണ് ഏർപ്പെടുത്തുന്നത്, എല്ലാവരും അകത്താകും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് വിളിച്ച പെൺകുട്ടികളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് കാദർ കരിപ്പൊടി. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്.
യൂട്യൂബറായിട്ടുള്ള മുഹമ്മദ് നിഷാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഹമ്മദ് നിഷാലുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയതിന് ശേഷം, അയാൾ അറസ്റ്റിലാക്കപ്പെട്ട വിവരം പുറത്ത് പറഞ്ഞതിന് ശേഷം എൻ്റെ ഫോണിന് റെസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകൾ ഇവന്റെ വലയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എൻ്റെ ഈ വാർത്താ ജീവിതത്തിൽ ഇത്രയും അധികം യുവതികളെ, സ്ത്രീകളെ, പ്രായപൂർത്തി പോലും ആകാത്ത സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികളെ അടക്കം ഇതുപോലെ ദുരുപയോഗം ചെയ്ത ഒരു ക്രൂരനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനാകെ ഞെട്ടിപ്പോവുകയാണ്. എന്നെ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഇയാൾ ദുരുപയോഗം ചെയ്ത കഥ കേട്ട് ഞാൻ ഞെട്ടിപ്പോയിരിക്കുക. ആ പെൺകുട്ടി ആകെ ഭയപ്പാടിലാണുള്ളത്. കുടുംബത്തോട് പറയാൻ പറ്റുന്നില്ല, അവരെന്തു പറയുമെന്ന് ആ പെൺകുട്ടിയാകെ പേടിച്ചിരിക്കുക.
കേരളത്തിലെ എല്ലാ ജില്ലയിലും വിളിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴാണ്, അതായത് യൂട്യൂബറാണല്ലോ, ജില്ല കേരളം മൊത്തമാണല്ലോ, മൊത്തം പെൺപിള്ളേരെ ഇവൻ മയക്കി. ഇവൻ ഇത്രയ്ക്ക് കാമദേവനോ, ഇവൻ എന്തുവാ അല്ലേ, എന്താ ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ, കാലം എത്ര മാറിപ്പോയി, പെൺകുട്ടികൾക്ക് എത്ര വിദ്യാഭ്യാസം നേടി, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കൗൺസിലിങ്ങും അതേപോലത്തെ ക്ലാസ്സുകളും എല്ലാം സ്കൂളുകളിലുണ്ട്. പിന്നെ പെൺകുട്ടികളൊക്കെ നല്ല, ഞാൻ ഇന്നാളൊരിക്കൽ പറഞ്ഞില്ലേ, നമ്മൾ ചില കുഞ്ഞുങ്ങൾ സംസാരിക്കുന്ന കേട്ടാൽ കൊച്ചുവായി വലിയ വർത്താനം എന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, അത് ആ തലമുറ മാറിയതിൻ്റെയാണ്, അവർക്ക് അത്രയും വിവരമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഇതിപ്പോൾ ഏതോ നമ്മുടെ തലമുറയൊക്കെയാണ് ആവുന്നത്, ഇതുപോലെ ചെന്ന് വീണ് കൊടുത്തല്ലോ എന്ന് ഓർക്കുന്നത്. എന്നിട്ട് വീട്ടിൽ പോലും പറയാൻ മേലാതെ കാദർ കരിപ്പൊടിയെ വിളിച്ച് സങ്കടം പറയുന്നു. നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടത് തന്നെ. കാരണം ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി അവൻ ഉപയോഗിച്ചുകൂടാ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും ഒരു സ്ത്രീയെ പറയുന്നുണ്ട്, അവൾ എല്ലാം കഴിഞ്ഞിട്ട് അവൾ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും അവളുടെ മാലയൊക്കെ ഊരി വെച്ചെന്ന് തോന്നുന്നു, ആ മാലയൊക്കെ അവൻ എടുത്തു. അങ്ങനെയാണിത് വേറൊരു സ്ത്രീക്കുള്ള പരാതി. എന്താണേലും ഒത്തിരി സ്ത്രീകളാണ് ഈ കെണിയിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. നമ്മൾ ഈ വിവാഹ തട്ടിപ്പ്, അത് ഇത് ഇങ്ങനെ ഇപ്പോൾ ഒരു സീരിയലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതൊക്കെ കഥയല്ലേ, അല്ലെ അങ്ങനെയല്ലേ, അത് കഴിഞ്ഞ് വിവാഹ തട്ടിപ്പിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞില്ലേ. ഇപ്പോൾ സ്ത്രീകൾക്കെല്ലാം നല്ല വിവരവും വെച്ചു, നല്ല തൻ്റേടവും വെച്ചു, പെണ്ണുങ്ങളെല്ലാം ബോൾഡായി, ഫെമിനിസ്റ്റുകളാണ് കൂടിക്കൊണ്ട് വരുന്നു, എന്തിനും ഏതിനും പ്രതികരിക്കും. ഈ സൗന്ദര്യവർണ്ണന അല്ലെ അങ്ങനെയുള്ള ഇപ്പം ഈ മറ്റേ ചോക്ലേറ്റ് ഇടപാട് അങ്ങനത്തെ ഒന്നും പെൺകുട്ടികൾക്ക് ഇപ്പം ഇല്ല. എൻ്റെ ദൈവമേ, ഇതെല്ലാം വെറുതെ കേട്ടോ. പഴയ കാലത്തിനെക്കാട്ടും മോശമായിട്ട് കുറേ സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ ഇപ്പോഴും ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണല്ലോ കേരളത്തിൻ്റെ ഒരറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ അവൻ വെച്ച് പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. അതും പീഡിപ്പിച്ചുകൊണ്ടിരുന്നു മാനസികമായിട്ടും ശാരീരികമായിട്ടും. കാരണം ഈ തുണിയില്ലാത്ത സംഭവമല്ലേ അവൻ പിടിച്ചു വെച്ചിരിക്കുന്നത്. അത് ആരോടെ ആരുടെ കയ്യിലോട്ടേലും കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇതുങ്ങളൊക്കെ പിന്നെ ഒന്നും ഒരു നോക്കില്ല, എവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കി അവന് കൊടുക്കും, ഉള്ള സ്വർണ്ണമെല്ലാം അവന് കൊടുക്കും. അങ്ങനെ ഇതുങ്ങൾ നീറി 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 മരിക്കുവാണ്. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഏതായാലും 4 പെൺകുട്ടികൾ, അവർ നല്ല ബോൾഡാണ്, അവർക്ക് പറ്റിയ അബദ്ധത്തിൽ നിന്ന് ഇവനെ കുടുക്കണമെന്ന് തോന്നിയിട്ട് 4 പെൺകുട്ടികൾ ഒത്തുകൂടിയിട്ടാണ് ഇപ്പോൾ കുടുക്കി പോലീസ് ഇപ്പോൾ അകത്തിട്ടിട്ടുണ്ട്. സത്യത്തിൽ ഈ ഒരു ബിരുദനെ പറ്റി മറ്റുള്ള ചാനലുകൾ എടുത്ത് ചർച്ച ചെയ്യുന്നില്ല എന്ന് കാദർ കരിപ്പൊടി പറയേണ്ടത്. അത് അത്യാവശ്യമാണ്, ചർച്ച ചെയ്യണം. കാരണം ഇത് ഇതിൽ നിന്ന് കുറച്ചെങ്കിലും ഇനി വളർന്നു വരുന്ന പെൺകുട്ടികൾക്കൊരു ശകലമെങ്കിലും ബോധമുണ്ടായി ഇങ്ങനത്തെ പാട്ടിലും ലയിച്ച് അങ്ങോട്ട് പോകല്ലേ എന്നുള്ളതൊന്നും അത്രയെങ്കിലും ഒന്നായെങ്കിലും ആകട്ടെ. ഈ ചാനലുകളാരും ഇപ്പം ഇത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞാനിത് ഷെയർ ചെയ്ത് ഇത് അറിയണം, ആൾക്കാരിത് അറിയണം, കഴിയാതെ ഷെയർ ചെയ്യുക, ആൾക്കാരിത് അറിയണം, അറിയാതെ ഇരിക്കരുത്. കാരണം ഈ കേരളത്തിൽ നടന്ന കാര്യമല്ലേ, നമ്മുടെ അല്ലേലും ഗോപൻസ്വാമിയുടെ വിഷയം ഇപ്പം അങ്ങോട്ട് നമുക്കറിയാം, നമ്മുടെ ആ ഒരു മലയാളികളുടെ വിവരമെല്ലാം നമ്മുടെ പുറത്ത് വന്നു. അതേപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.